മഹത്തായ ഈ പ്രസ്ഥാനത്തിലേക്ക് ഞാൻ കടന്നു വന്നിട്ട് രണ്ടു വർഷമായി. ബിസിനസ് യാതൊരു മൈൻഡും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. യാദൃച്ഛികമായി മധുസാറിനെ പരിചയപ്പെട്ടു. അപ്പോൾ കുറച്ച് പ്രൊഡക്റ്റുകൾ വാങ്ങി അത് ഉപയോഗിച്ച് നല്ലൊരു റിസൾട്ട് ഉണ്ടായി. ആഹ് അതിനുശേഷം മാത്രമാണ് ഞാൻ ബിസിനസ്സിലേക്ക് സീരിയസ് ആയിട്ട് വന്നത്. അത് നമ്മുടെ പ്രൊഡക്റ്റ് നയൻറ്റി ഫൈവ് നമ്മളെ വണ്ടർഫുൾ പ്രൊഡക്റ്റാണെന്ന് എല്ലാവർക്കും അറിയാം. ആ നയൻറ്റി ഫൈവിൻ്റെ റിസൾട്ട് നമ്മുടെ ഹസ്ബൻഡിന് ഒരുപാട് പ്രശ്നങ്ങൾ മാറിക്കിട്ടിയതുകൊണ്ട് നമുക്ക് നല്ലൊരു വിശ്വാസം വന്നു. എനിക്കും എൻ്റെ ഭർത്താവിനും നല്ല റിസൾട്ടാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് കിട്ടിയത്. അതിലൂടെയാണ് ഞാൻ ബിസിനസ് സീരിയസ് ആയിട്ട് ഏറ്റെടുത്തത്, മുന്നോട്ട് വന്നത്. കാരണം നമുക്ക് കിട്ടിയ റിസൾട്ട് സമൂഹത്തിൽ നമുക്ക് മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിലും നല്ലൊരു ആ, ആരോഗ്യവും അവർക്ക് നല്ലൊരു ആത്മവിശ്വാസവും അതുപോലെ വരുമാനവും എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പല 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 കോണ്ടസ്റ്റുകളും വിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ മാർച്ച് എട്ടിന് കാമയാബി സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേക ആ, ഇതായിരുന്നു. അതിൽ ഞാൻ കാമയാബി അച്ചീവ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ടീമിന്റെ ഒരു ഏഹ്, പൂനെ മുംബൈ മുംബൈ ട്രിപ്പ്, അതിൽ നമ്മളെ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ എൻ ഡി എ പൂനെയിൽ വെച്ചിട്ട് ആ എൻ ഡി എയിൽ കാണാൻ അവസരമുണ്ടായി. അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ കാണാൻ പറ്റാത്ത ഒരു സ്ഥലമായിരുന്നു എൻ ഡി എ. ആ എൻ ഡി എയിൽ പോയിട്ട് നമുക്ക് അവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അതുപോലെ ഒരു ആർ ടി പി ക്യാമ്പിൽ നെല്ലിയാമ്പതി വെച്ച് ആ, അതിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ബിസിനസ് നല്ലതായിട്ട് നമുക്കിപ്പോൾ അറിയാം. ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു ഡയറക്റ്റ് സെല്ലിംഗ് മാർക്കറ്റിനെ കുറിച്ച്. പലവിധ കമ്പനികളുണ്ടാവും, പക്ഷെ നമ്മൾ വന്നിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ കമ്പനിയിലാണ്. ആ കമ്പനിയിൽ വിശ്വസിച്ചുകൊണ്ട് ആദ്യമായിട്ട് നമുക്ക് നമ്മളിൽ ഒരു വിശ്വാസം വേണം, പിന്നെ കമ്പനിയിലും വിശ്വാസം വേണം, നമ്മുടെ പ്രൊഡക്റ്റിലും വിശ്വാസം വേണം. ഇതിലെല്ലാം നല്ല ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് ഈ ബിസിനസ് മുന്നോട്ട് പോയാൽ തീർച്ചയായും നമുക്ക് എല്ലാവർക്കും വിജയിക്കാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ലീഡേഴ്സ് വിജയിച്ചു വന്ന വഴി തന്നെയാണ്. അപ്പം നിങ്ങൾ ഇന്ന് വന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ പരിചയപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്ന ആൾക്കാരുടെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ഈ വിശ- ഈ ബിസിനസ് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായും നമുക്ക് എല്ലാവർക്കും വിജയിക്കാൻ വേണ്ടി പറ്റും. Thank you, thank you.